മണിപ്പൂർ കലാപം പൊട്ടിപ്പുറപ്പെട്ട് രണ്ടേകാൽ വർഷത്തിനു ശേഷം ആദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശനം സംസ്ഥാനത്ത് വലിയ പ്രതീക്ഷകളോടൊപ്പം തന്നെ പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചു. ചുരാചന്ദ്പൂരിലും ഇംഫാലിലുമായി കലാപബാധിതരെ കണ്ട പ്രധാനമന്ത്രി 500 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും കലാപം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു രാഷ്ട്രീയ തീരുമാനവും ഈ സന്ദർശനത്തിൽ പ്രഖ്യാപിക്കാത്തത് നിരാശയുണ്ടാക്കി. കുക്കി ഗോത്രമേഖലയായ ചുരാചന്ദ്പൂരിൽ സംസാരിച്ച പ്രധാനമന്ത്രി മെയ്തേയ്കളെയും കുക്കികളും തമ്മിലുള്ള ചർച്ചകൾ ശുഭസൂചന നൽകുന്നുണ്ടെന്ന് അഭിപ്രായപ്പെട്ടു. മണിപ്പൂരിൽ സമാധാനത്തിന്റെ പുതിയ പുലരി ഉടൻ ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇംഫാൽ താഴ്വാരയിലെയും കുന്നുകളിലെയും ജനങ്ങൾ തമ്മിൽ വിശ്വാസം തിരികെ കൊണ്ടുവരണമെന്ന് മെയ്തേയ് വിഭാഗക്കാർ പങ്കെടുത്ത പൊതുയോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനകൾ ഇരു വിഭാഗങ്ങൾക്കിടയിലും പ്രതീക്ഷ നൽകുന്നുണ്ടായിരുന്നു. കലാപത്തിന് സാക്ഷ്യം വഹിച്ച ഈ സംസ്ഥാനത്ത് സമാധാനത്തോടൊപ്പം വികസനത്തിന് മുൻഗണന നൽകുന്നതിന്റെ ഭാഗമായി നിരവധി പദ്ധതികൾക്ക് അദ്ദേഹം തുടക്കമിട്ടു. ചുരാചന്ദ്പൂരിൽ 7300 കോടി രൂപയുടെ 14 പദ്ധതികൾക്ക് തറക്കല്ലിട്ടു. ഇംഫാലിൽ 1200 കോടിയുടെ 17 പദ്ധതികൾക്കും തുടക്കമിട്ടു. ഈ പദ്ധതികളിൽ റോഡുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ എന്നിവ ഉൾപ്പെടുന്നു. കലാപത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട 7000 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനും ഈ പദ്ധതിയുണ്ട്. ജിരിബാം ഇംഫാൽ റെയിൽവേ ലൈനിനായി 22,000 കോടി രൂപ മുടക്കുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനെതിരെ ഇംഫാൽ താഴ്വാരയിൽ വലിയ പ്രതിഷേധം അരങ്ങേറി. കലാപത്തിന്റെ നാളുകളിൽ മണിപ്പൂർ സന്ദർശിക്കാതെ ഇപ്പോൾ നടത്തിയത് ഒരു പ്രഹസനമാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രകടനം നടത്തി. മോദി ഗോ ബാക്ക് എന്ന മുദ്രാവാക്യവുമായി മെയ്തേയ് വനിതകൾ തൗബാലിൽ പ്രതിഷേധിച്ചു. കൂടാതെ മണിപ്പൂർ കലാപം ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിനുള്ള പ്രഖ്യാപനങ്ങളൊന്നും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെന്നും കുക്കി മെയ്തേയ് സംഘടനകളും കലാപബാധിതരും ആരോപിച്ചു. കലാപത്തിൽ 270-ലധികം പേർ കൊല്ലപ്പെടുകയും 60,000-ലധികം ആളുകൾക്ക് വീട് നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നും ഇവരുടെ പുനരധിവാസത്തെക്കുറിച്ചോ തിരികെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചോ ഒരു പരാമർശവും ഉണ്ടായിട്ടില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. കുക്കി മേഖലകളെ ഉൾപ്പെടുത്തി ഒരു കേന്ദ്രഭരണ പ്രദേശം വേണമെന്ന് കുക്കി സോ കൗൺസിൽ പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. മണിപ്പൂരിലെ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി മിസോറാമിലേക്കും യാത്ര ചെയ്തു. മിസോറാമിലെത്തിച്ചേർന്ന പ്രധാനമന്ത്രിയുടെ 9,000 കോടി രൂപയുടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. കനത്ത മഴ കാരണം ഐസോളിലെ പൊതുസമ്മേളന വേദിയിലേക്ക് നേരിട്ടെത്താൻ സാധിക്കാതെ വന്നതിനാൽ ലോങ്പുയ് വിമാനത്താവളത്തിൽ നിന്ന് ഓൺലൈൻ വഴിയാണ് അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. മിസോറാമിനെ രാജ്യത്തിന്റെ റെയിൽവേ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന ആദ്യ പാത പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. ഐസോളിന് 22 കിലോമീറ്റർ അകലെയുള്ള സായിരാങ് റെയിൽവേ സ്റ്റേഷനെയും അസം മിസോറാം അതിർത്തിയിലുള്ള ബൈരാബിയെയും ബന്ധിപ്പിക്കുന്ന 52 കിലോമീറ്റർ പാതയാണിത്. 45 തുരങ്കങ്ങൾ, 55 വലിയ പാലങ്ങൾ, 88 ചെറിയ പാലങ്ങൾ എന്നിവയുള്ള ഈ പാതയുടെ നിർമ്മാണ ചെലവ് 8070 കോടി രൂപയാണ്. സായിരാങ്ങിൽ നിന്നുള്ള രാജധാനി, ഗുവാഹത്തി, കൊൽക്കത്ത എക്സ്പ്രസ് ട്രെയിനുകൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു.
500 കോടി രൂപ മുതൽ മുടക്കുള്ള ഐസോൾ ബൈപ്പാസ്, തെൻസാവൽ സിയാൻസുക് റോഡ്, ഖൻകാവൻ റോൺഗുര റോഡ് എന്നിവയുടെ നിർമ്മാണോദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കാരണം വടക്കുകിഴക്കൻ മേഖലയ്ക്ക് ഒരുപാട് ദുരിതങ്ങൾ സഹിക്കേണ്ടി വന്നുവെന്നും ബിജെപി സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഈ സംസ്ഥാനങ്ങൾ രാജ്യത്തിന്റെ വികസന കുതിപ്പിന്റെ എഞ്ചിനായി മാറുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗുവാഹത്തിയിൽ ഗായകൻ ഭൂപൻ ഹസാരിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. മണിപ്പൂരിലെ സമാധാന ശ്രമങ്ങളെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങൾ ഇല്ലാതെ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനവും വെറും ഒരു രാഷ്ട്രീയ പ്രഹസനമാണോ എന്നും ചോദ്യം ഉയരുന്നുണ്ട്. കലാപത്തിന്റെ ഇരകൾക്ക് ആശ്വാസം നൽകുന്ന കാര്യമായ പദ്ധതികൾ പ്രഖ്യാപിക്കാത്തത് നിരാശാജനകവുമാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവും പുതിയ പദ്ധതികളും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് എത്രത്തോളം പ്രയോജനം നടത്തുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കലാപം ശമിപ്പിക്കാൻ രാഷ്ട്രീയപരമായ പരിഹാരങ്ങൾ ആവശ്യമാണ്, അല്ലാതെ വെറും സാമ്പത്തിക പാക്കേജുകൾ മാത്രമല്ല. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഓരോ നിലപാടുകളും വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും.